കുറച്ച് ദിവസങ്ങളായി എന്നെ വളരെയധികം ചിന്താകുലനായി ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ദൈവരാജ്യമാണ്. ദൈവരാജ്യം ഈ ലോകത്തിൽ ഭൂമിയിൽ ജീവിക്കുമ്പോൾ തന്നെ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നതിനപ്പുറമായി ദൈവരാജ്യത്തെക്കുറിച്ച് എന്നെ ചിന്തിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചിന്തിക്കുകയാണ്, എന്നെ ചിന്തിപ്പിക്കുന്നത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഈ ലോകത്തിന്റെ ചിന്തകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നില്ല. ദൈവരാജ്യത്തെക്കുറിച്ചുള്ള ചിന്തകൾ എന്നെ വളരെയധികം വ്യാകുലപ്പെടുത്തുന്നുണ്ട്. ദൈവരാജ്യത്തെ ചിന്ത കുറിച്ചുള്ള ചിന്തകൾ എന്നെ വളരെയധികം പ്രലോഭിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ തീർച്ചയായും ദൈവരാജ്യം വലിയൊരു സത്യമാണ്. യോഹന്നാൻ ഒരു ദിവസം ഈ ലോകത്തെ മുഴുവനും കിടുകിടാ വിറപ്പിച്ച ഒരു വാക്യം പറയുക, ഒരു വചനം വിളിച്ചു പറയുക. ദൈവമക്കളെ, മനുഷ്യരെ, സർപ്പസന്തതികളെ, ഏത് വിഭാഗത്തിൽപ്പെടുന്നവരായിരുന്നാലും ഈ മനുഷ്യൻ വിളിച്ചു പറഞ്ഞൊരു കാര്യം എങ്ങനെയാ? കാലം തികഞ്ഞു. എന്തിന്റെ കാലമാ തികഞ്ഞത്? ഈ പാപത്തിന്റെ കാലം തികഞ്ഞു, ന്യായപ്രമാണത്തിന്റെ കാലം തികഞ്ഞു, രക്ഷയില്ലാത്തൊരു കാലമുണ്ടായിരുന്നു, ആ കാലം തികഞ്ഞു. ഇനിയും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുവീൻ. ഒന്നാം കാലം തികഞ്ഞു, ഒന്നാം ഘട്ടം തികഞ്ഞു, ഒന്നാമത്തെ ഉടമ്പടി തികഞ്ഞു. ഇനി രണ്ടാമത്തെ ഉടമ്പടിയായ ദൈവരാജ്യം നിങ്ങളുടെ മുമ്പിൽ സമീപിച്ചിരിക്കുന്നു. ഇതിലേക്ക് പ്രവേശനം സംഭവിക്കണമെങ്കിൽ മാനസാന്തരപ്പെടണമെന്ന് ഞാൻ ചോദിക്കട്ടെ ദൈവമക്കളോട്, എത്ര പേര് നിങ്ങൾ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ടിട്ടുണ്ട്? പലരും പലരും ഞെറ്റി ചുളിച്ചേക്കാം, പറയും ഞാൻ എത്ര നാളായി മാനസാന്തരപ്പെട്ടിട്ട്. നിന്റെ ശരീരഭാഷ കൊണ്ട്, ശരീരാംഗ്യം കൊണ്ട്, ശരീര ശബ്ദം കൊണ്ട് മാനസാന്തരപ്പെട്ടു എന്നൊരു തോന്നൽ മാത്രമല്ല ദൈവരാജ്യത്തിന്റെ പ്രവേശനം അംഗീകരിക്കപ്പെടുന്നത്. ദൈവത്തിന്റെ ആത്മാവും പരിശുദ്ധാത്മാവും നമ്മുടെ ആത്മാവും തമ്മിലുള്ളൊരു ബന്ധം സ്ഥാപിക്കപ്പെടുമ്പോഴാണ് അവിടെ മാനസാന്തരം യഥാർത്ഥത്തിൽ വെളിപ്പെടുന്നത്. ഈ ബന്ധം സ്ഥാപിക്കുമ്പോൾ മാത്രമേ ഒരു മനുഷ്യന് ദൈവരാജ്യത്തിലേക്ക് പ്രവേശനം സംഭവിക്കുന്നത്. ഇങ്ങനെ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച വ്യക്തികൾ എത്ര പേരുണ്ട്? ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നവർക്ക് ഈ ലോകത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ഈ ലോകത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ, ഈ ലോകത്തിലുള്ള നടപടികളൊന്നും അവനെ അവനെ തീണ്ടുകയില്ല. പകരം അവൻ ആത്മിക സന്യാസിയായി മാറും. ആത്മതലത്തിൽ എന്താണ് ചിന്തിക്കേണ്ടത്, ഉയരത്തിലുള്ളത് ചിന്തിച്ച് ആത്മതലത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നും ആത്മതലത്തിൽ പോരാടേണ്ടത് എങ്ങനെയാണെന്നും ദൈവത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടണമെന്നും എന്ത് എന്താണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടതെന്നും എന്താണ് ഞാൻ പ്രവർത്തിക്കേണ്ടതെന്നും അവൻ്റെ ചിന്താ അഗ്നിയിൽ കൂടുതലായി അവൻ ചിന്തിച്ചാലോചിച്ച് അതിനുവേണ്ടി ജീവിക്കുവാൻ കടപ്പെട്ടവനാണ് യഥാർത്ഥ മാനസാന്തരപ്പെട്ടവൻ, ദൈവരാജ്യത്തിന് ഉപയോഗപ്പെടുന്നവൻ.
Praise Lord. ഇത് വലിയൊരു വിഷയമാണ്. എന്നിരുന്നാലും എൻ്റെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. ഒരു അടിസ്ഥാനം എന്ന രീതിയിൽ ദൈവമക്കളെ, മാനസാന്തരം വ്യക്തമായി ദൈവരാജ്യത്തിനുള്ള പ്രവേശനമാണ് മാനസാന്തരം എന്ന് പറയുന്നത്. കാലം തികഞ്ഞു, ഒരു കാലം തികഞ്ഞിരിക്കുക. രണ്ടാമത്തെ കാലം ദൈവരാജ്യം എന്ന കാലം നിങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷെ പ്രവേശനം സാധ്യമാകുന്നത് മാനസാന്തരത്തിൽ കൂടി മാത്രമാണ്. ഞാനെല്ലാം മാനസാന്തരപ്പെട്ടു എന്ന് പറയുന്നവരുടെ ഇടയിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പോഴും ലോകത്തിന്റെ ചിന്തകളാണ് നിങ്ങളെ ഭരിക്കുന്നത്. മാനസാന്തരപ്പെട്ടിട്ടില്ല, വ്യക്തമാക്കുകയാണ് വചനം. അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ദൈവം ഏവരെയും സഹായിക്കുമാറാകട്ടെ. Evangelist Premjith George Nilambur.